കാലം മാറിയതോടെ യാത്രയ്ക്കുള്ള തലങ്ങളുമുതലുള്ള സമീപനങ്ങൾ വരെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. രാത്രിയാത്രയും ഇനി ഒരു അത്ഭുതമോ അപരിചിതമോ ആയ കാര്യമല്ല. കൂട്ടുകാരോടൊപ്പം രാത്രി കറങ്ങി നടക്കുന്നത് ഇപ്പോൾ പലരും സ്വാഭാവികമായി കാണുന്നു. പ്രത്യേകിച്ച് യുവതികളും യുവാക്കളും. ചില കുടുംബങ്ങൾ ഇത്തരത്തിലുള്ള യാത്രകളെ പിന്തുണയ്ക്കുമ്പോൾ മറ്റു ചിലർ അതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരാണ്. എന്നാൽ ചില ആളുകൾ പെൺകുട്ടികൾ രാത്രിയിൽ പോകുന്നത് ശരിയല്ലെന്ന് പറഞ്ഞ് കുടുംബത്തെ ബുദ്ധിമുട്ടിലാക്കുന്ന ചിലരുടെ ഇടപെടലിലാണ്. ഇത്തരമൊരു നിലപാടാണ് ചിലപ്പോൾ വലിയ ദുഃഖങ്ങളിലേക്കും സംഭവങ്ങളിലേക്കും വഴി തെളിയിക്കുന്നത്. അത്തരമൊരു രാത്രിയാത്രയുടെ പ്രശ്നമാണ് സ്നേഹിച്ച് വളർത്തിയ മകളെ സ്വന്തം അച്ഛൻ തന്നെ കൊല്ലാൻ ഇടയാക്കിയതും. മാരാരിക്കുളത്താണ് സംഭവം. കുടുംബത്തിന്റെ നിശ്ചലത തകർത്ത ദാരുണ സംഭവമാണ് മകളെ അച്ഛൻ തോർത്തുപയോഗിച്ച് കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയത്. രാത്രിയിൽ കൂട്ടുകാരോടൊപ്പം മകൾ യാത്ര ചെയ്തതാണ് തർക്കത്തിന്റെ തുടക്കം. മകളുടെ ആഗ്രഹം എന്നേക്കുമായി മാറ്റാനുള്ള ശ്രമം ദുരന്തത്തിലേക്ക് തിരിയുകയായിരുന്നു. വീട്ടിൽ തർക്കവും നിരന്തരമായ വാക്കേറ്റവും നടന്നു. ഒടുവിൽ ദേഷ്യം സഹിക്കാൻ കഴിയാതെ സ്വന്തം മകളെ അച്ഛൻ കഴുത്തിൽ തോർത്തുമുരുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. Mararikulam തെക്ക് പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ കുടിയാംശ്ശേരി വീട്ടിലാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം. ഇരുപത്തിയെട്ട് വയസ്സുള്ള Angel Jasmine എന്ന യുവതിയാണ് അച്ഛന്റെ കൈകളാൽ ജീവൻ നഷ്ടമായത്. സംഭവത്തെ തുടർന്ന് അൻപത്തിമൂന്നുകാരനായ അച്ഛൻ ഫ്രാൻസിസിനെ മണ്ണഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയുമാണ്. അവരുടെ വീടിനകത്ത് നടന്ന ഈ സംഭവം എല്ലാവരെയും ഞെട്ടലോടെയാണ് കേട്ടത്. Angel Jasmine രാത്രിയിൽ ഒറ്റയ്ക്ക് പുറത്തു പോകുന്നത് വീട്ടിൽ സ്ഥിരമായ ചർച്ചാവിഷയമായിരുന്നു. മുൻപ് പലപ്പോഴായി ഇതിനെക്കുറിച്ച് അച്ഛനും മകളും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ഏഞ്ചലിന്റെ ഈ രാത്രിയാത്രകൾക്ക് നേരെ അച്ഛൻ ഫ്രാൻസിസിന് നിലപാട് കർശനമായിരുന്നു. ഇതുമാത്രമല്ല, നാട്ടിലുള്ള ചിലർ ഏഞ്ചലിന്റെ ഈ യാത്രകൾ ശരിയല്ല എന്ന നിലയിലാണ് ഫ്രാൻസിസിനോട് പറയുകയും ചെയ്തത്. നാട്ടുകാർ പറയുന്നതും കുറ്റപ്പെടുത്തലുകളുമെല്ലാമായപ്പോൾ അദ്ദേഹത്തിന്റെ ദേഷ്യം വർദ്ധിച്ചു. ഇത് അയാളിലെ കോപത്തിനെ അടക്കിവെക്കാൻ സാധിക്കുന്നതിലും അപ്പുറമായിരുന്നു. ചൊവ്വാഴ്ച രാത്രി ഏഞ്ചൽ വീണ്ടും പുറത്തുപോയി വൈകിയെത്തുകയായിരുന്നു. വീട്ടിലേക്കെത്തിയ ഉടൻ തന്നെ Francis ഏഞ്ചലുമായി വാക്കുതർക്കമുണ്ടായി. ഈ തർക്കം വാക്കുകൾ മാത്രമല്ല കയ്യേറ്റത്തിലേക്കും വളർന്നു. ബോധം നഷ്ടപ്പെടുന്ന തരത്തിൽ Francis ഏഞ്ചലിന്റെ കഴുത്തു ഞെരിച്ചു. തുടർന്ന് തോർത്തെടുത്ത് കഴുത്തിൽ മുറുക്കി പിടിക്കുകയായിരുന്നു. ഈ സംഭവം നടക്കുമ്പോൾ വീട്ടിൽ ഫ്രാൻസിസിന്റെ പിതാവ് സേവ്യർ, മാതാവ് സൂസി, ഭാര്യ സിന്ധു എന്നിവരുമുണ്ടായിരുന്നു. ഇവർ എതിർത്തെങ്കിലും ഫ്രാൻസിസിന്റെ കോപം അടങ്ങിയില്ല. ഏഞ്ചൽ മരിച്ചുവെന്നുറപ്പായതോടെ ഭയപ്പെട്ട കുടുംബം രാവിലെ വരെ വീട്ടിനുള്ളിൽ തന്നെ ഇരുന്നു. പുലർച്ചെ ആറു മണിയോടെ ഏഞ്ചലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് പറഞ്ഞ് ഇവർ കരഞ്ഞതോടെയാണ് അയൽവാസികളും വിവരമറിയുന്നത്. കരച്ചിൽ കേട്ടെത്തിയ അയൽവാസികളോട് മകൾ വിളിച്ചിട്ട് അനങ്ങുന്നില്ലെന്നാണ് കുടുംബം പറഞ്ഞത്.
പഞ്ചായത്തംഗം ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തുമ്പോൾ കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. തുടർന്ന് ചെട്ടിക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. മണ്ണഞ്ചേരി പോലീസ് നടത്തിയ പരിശോധനയിൽ കഴുത്തിലെ പാട് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് കൊലപാതകമാണെന്ന സംശയം തോന്നിയത്. തുടർന്ന് ഫ്രാൻസിസിനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ കൊലപാതകമാണെന്ന് സമ്മതിക്കുകയായിരുന്നു. വീട്ടിലുള്ളവരെയും പോലീസ് പ്രത്യേകം ചോദ്യം ചെയ്തു. ഫ്രാൻസിസിന്റെ ഭാര്യ സിന്ധുവിനെ കേസിൽ പ്രതി ചേർത്തേക്കും. Alappuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനായ ഏഞ്ചൽ ഭർത്താവുമായി പിണങ്ങി ആറുമാസമായി സ്വന്തം വീട്ടിലായിരുന്നു താമസം. രാത്രി സ്കൂട്ടറുമായി പുറത്തു പോകാറുള്ള ഏഞ്ചൽ ചൊവ്വാഴ്ച രാത്രി ഒൻപതിന് പുറത്തുപോയി പത്തരയോടെയാണ് തിരിച്ചെത്തിയത്. പിടിവലിക്കിടെ ഏഞ്ചലിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും തോർത്തുപയോഗിച്ച് മുറുക്കി കൊലപ്പെടുത്തുകയുമായിരുന്നുവെന്നാണ് Francis പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം Alappuzha മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഇന്ന് രാവിലെ പതിനൊന്നിന് വീട്ടിലെത്തിക്കും. സംസ്കാരം പതിനൊന്നിന് ഓമനപ്പുഴ സെന്റ് Francis സേവിയേഴ്സ് പള്ളിയിലാണ്. ഭർത്താവ് പ്രഹിൻ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.